ഹലോ, ഹായ്, നമസ്കാരം. Sree Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെറിയ ചെമ്മീനിൻ്റെ ഉണക്കലാണ്, ചെറുതാണ്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, അവനവൻ്റെ എരിവിന് ആവശ്യത്തിനുള്ളത് ഇടണം. മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇത് മഞ്ഞൾപ്പൊടി. പിന്നെ കൊഞ്ചിൽ തന്നെ കുറച്ച് ഉപ്പുണ്ടാവും, എന്നാലും കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതിലധികം പിടിക്കൊന്നുമില്ല, എന്നാലും നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം മിക്സ് ചെയ്ത് വെക്കുക. അപ്പോഴേക്കും ഒരല്പമെങ്കിലും പിടിക്കും ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് അടുത്ത് വേണ്ടുന്നത് സവാള, അതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ വേണ്ടുന്നത് ഉപ്പാണ്. അധികം ഉപ്പ് വേണ്ട, അതിലും കൊഞ്ചിലും ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് അധികം ഉപ്പ് വേണ്ട. ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാൻ കൊഞ്ചിലും എരിവ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും അധികം എരിവ് ഇവിടെ വേണ്ട. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് എരിവ് വയ്ക്കുന്നത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും അടുത്ത് തന്നെ ഓളും കൂടെ പ്രസ് ചെയ്യുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്തേക്കണേ. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും എല്ലാം നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പാൻ ചൂടായി, പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ കൊഞ്ച് വറുക്കാൻ ആവശ്യമായ എണ്ണ, അധികം എണ്ണ വേണ്ട. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ചുപൊടി ഇതിട്ട് വറുത്ത് കോരുക. കൊഞ്ച് നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. അധികം കരിഞ്ഞു പോകത്തക്ക രീതിയിൽ വറുക്കണ്ട, എന്നാൽ ഇതൊന്ന് നല്ലതായിട്ട് വേവുകയും വേണം. ആ രീതിയിലാണ് വറുക്കുന്നത്. കൊഞ്ച് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് സവാള ഫ്രൈ ചെയ്തെടുക്കാം. സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാളയും കൊഞ്ചും എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ ബൈ.